മലയാളി സിനിമാ പ്രേമികൾ ഏറെ ഇഷ്ടപ്പെടുന്ന പ്രമുഖ നടനാണ് മോഹൻലാൽ. മോഹൻലാലിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മെയ് 21-നായിരുന്നു മോഹൻലാലിന്റെ പിറന്നാൾ. പിറന്നാൾ ദിനത്തിൽ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും എത്തിയിരുന്നു. മഞ്ജു വാര്യറും സുരേഷ് ഗോപിയും ദിലീപുമൊക്കെ ലാലേട്ടന് പിറന്നാൾ ആശംസകളും നൽകിയിരുന്നു. ഒരു ഒഫീഷ്യൽ ചാനലിലൂടെയാണ് ഈ വിഷിങ്ങെല്ലാം പുറത്തു വന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ലാലേട്ടന് ഒരുപാട് സന്തോഷത്തോടെ പിറന്നാൾ ആശംസകൾ നേരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആശംസകൾ അറിയിച്ചത്. ഇതിന് പിന്നാലെ, അതായത് അമ്മയ്ക്ക് പിന്നാലെ മകളും ആശംസയും ഗിഫ്റ്റുമായി ലാലേട്ടന്റെ വീട്ടിലെത്തിയിരുന്നു. മകൾ മീനാക്ഷിയാണ് തന്റെ പ്രിയപ്പെട്ട ലാലങ്കിളിന് ഗിഫ്റ്റുമായി എത്തിയത്. അതിഗംഭീരമായ ഒരു കേക്കായിരുന്നു ലാലേട്ടന് വേണ്ടി മീനാക്ഷി കരുതിയത്. പ്രിയപ്പെട്ട ലാലേട്ടന്റെ 66-ാം പിറന്നാളിന് ഒരുപാട് ആശംസകൾ സ്നേഹത്തോടെ എന്നായിരുന്നു മകൾ മീനാക്ഷി കുറിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ലാലേട്ടന് ആശംസകൾ അറിയിച്ചു എത്തിയത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ പ്രോഗ്രാമായിരുന്നു ലാലേട്ടൻ തന്നെ നടത്തിയത്. ഇതിൽ മീനാക്ഷിയും പങ്കുചേർന്നിരുന്നു. ദിലീപും മോഹൻലാലും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ബന്ധം മീനാക്ഷിയും കാത്തു സൂക്ഷിക്കാറുണ്ട്. ദിലീപും മകൾ മീനാക്ഷിയും എത്താറുള്ള വേദികളിലൊന്നും മഞ്ജു വാര്യർ എത്താറില്ല. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായാലും ജയറാമിന്റെ മകളുടെ വിവാഹത്തിനായാലും മഞ്ജു വാര്യർ എത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മീനാക്ഷി മോഹൻലാലിന്റെ പിറന്നാൾ ദിവസം എത്തിയ സ്ഥിതിക്ക് മഞ്ജു വാര്യർ അവിടെ എത്തിയിരിക്കില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാളികൾക്കിടയിൽ ഏറെ ആരാധകരുള്ള താരപുത്രിയാണ് മീനാക്ഷി.